അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനുമോള് തന്നെ കപ്പടിച്ചിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ അങ്ങനെ രണ്ടുപേരെയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആശംസയൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റേജിലോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നു. അതിനുശേഷം നമ്മുടെ ആര്യന് ഡയമണ്ട് നെക്ലേസ് ഒക്കെ എടുത്തു കൊടുത്ത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് വോട്ടിങ്ങിൽ അടിസ്ഥാനത്തിൽ നമ്മുടെ രണ്ടുപേരുടെ കൈയും, സത്യത്തിൽ എല്ലാ സീസണിലും വലതുഭാഗത്ത് നിൽക്കുന്ന ആളുടെ കൈയാണ് ലാലേട്ടൻ പൊക്കാറ്. പക്ഷേ ഈ സീസണിൽ മാത്രം ഒരു വെറൈറ്റി പിടിച്ചുകൊണ്ട് ഏഴിന്റെ പണീന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇടതാ സൈഡിലുണ്ടായിരുന്ന അനുമോളുടെ കൈയാണ് ഉയർത്തിയിട്ടുള്ളത്. അങ്ങനെ അനുമോൾ തന്നെ കപ്പടിച്ചിട്ടുണ്ട് കേട്ടോ. പല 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 വിമർശനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. PR-ന്റെ ബലത്തിൽ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അലിഗേഷൻസ് ഇനി വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കാനും ഒരുപാട് ചാൻസസ് ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. എന്തായാലും അനീഷിന് കിട്ടിയാലും അനുമോൾക്ക് കിട്ടിയാലും രണ്ടുപേരും നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. അത് മാത്രമല്ലാണ്ട് നമ്മുടെ അനീഷും ഇത് ഈ ഒരു ട്രോഫിക്ക് തുല്യ അർഹതയുള്ള ഒരു മനുഷ്യനാണെന്ന് ലാലേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ അനുമോൾക്ക് ഒരു കാറും കിട്ടിയിട്ടുണ്ട്, മാരുതിയുടെ ഒരു കാറും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ് ആയിട്ടുള്ള 43,55,210 പൈസയും നമ്മുടെ അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അനീഷിനാണെങ്കിൽ മൈജി കൊടുക്കുന്ന റണ്ണറപ്പിന് കൊടുക്കുന്ന സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷിന്റെ വീട്ടിലോട്ടുള്ള എല്ലാ ഫർണിച്ചേഴ്സും കാര്യങ്ങളും എല്ലാം മൈജി സ്പോൺസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സീസൺ, ഒരു വെടിച്ചൊരു സീസൺ എന്ന് വേണം പറയാൻ. നല്ലൊരു സീസൺ തന്നെയായിരുന്നു. അപ്പോൾ ആ സീസൺ അങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതാണ് അനുമോൾ ജയിക്കുമെന്ന്. അപ്പൊ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് നന്ദി. അത് മാത്രമല്ല, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഫേക്ക് ന്യൂസാ, ഫേക്ക് ന്യൂസാ, ഇങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല അനുമോൾ തന്നെയാണ് കപ്പടിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ വിചാരിച്ച മത്സരാർത്ഥി തന്നെയാണോ കപ്പടിച്ചത്? എന്താണ് ഈ കപ്പടിച്ചതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.